ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പ്രകൃതിയുടെ ഒരു രമണീയത കാണിച്ചു തരാം.
പ്രകൃതിയുടെ രമണീയ. എന്തി
ഇങ്ങോട്ട് നോക്കിയേ, ഈ സ്ഥലം നോക്ക്. നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഈ വീടും ഈ കൈതയെല്ലാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഏരിയ കേട്ടോ. ഇവിടെ നാല് മണിക്കൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനുള്ള സ്ഥലം. ഇത് ഇതെല്ലാം ഞങ്ങളുടെ അപ്പാപ്പിയുടെ ഓരോ വികൃതികളാണ്. നോക്ക്,
എന്താ കാറ്റാടിയോ?
കാറ്റാടി. വെച്ചാ ഇത് ഇത് പണ്ട് തൊട്ടേ ഇവിടെ ഇരിക്കുന്ന പാറയാണ്, ഒരനക്കവും ഇല്ല.
ഇരിപ്പിടം കൊള്ളാം അല്ലേ?
ഇതുണ്ടോ കൈ വെക്കുന്ന സ്ഥലം.
ഇവിടെ കുറച്ച്
അങ്ങോട്ട് നോക്കിച്ചാ
ഓ പാറയാ പുറകിൽ പാറ. അത് കൊള്ളാം, പാറ കഷ്ണമാണോടി? എന്തോടി
പണ്ട് തൊട്ടേ ഉള്ള ഇത്
ആ പാറയ്ക്ക് പെയിൻറ്റ് കൂടെ അടിച്ച് വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ?
നല്ല രസമായിരിക്കും അല്ലേ? ആ,
സൂപ്പറായിരിക്കും.
ഒരു സൂത്രം കാണിക്കാം മുളകിന്.
കറക്റ്റാണോ നീ?
ഏ ഇത്
എന്തോ
ഇത് ആന്റീസ് കിച്ചൺ. ഇത് ആന്റീസ്.
എന്തോ ചെടിയാ?
ഇത് മുളകാ. ഇത് കണ്ടോ? ഇത് പിന്നെ ആ കളറ്, ഈ കളറ്
എന്തോ
മുളക്, കറുപ്പ് കളറ്.
കറുത്ത മുളകല്ലേ? കൊള്ളാമല്ലോ.
ഇതെല്ലാം മുളകിന്റെ ഓരോ
കൈസർ, ഇവൻ്റെ പേരെന്തോടി? കൈസറോ? ഏ ഏ സിംബയോ?
സിംബ സിംബ സിംബ
സിംബാവ.
സിംബാവ്.
Aunty's kitchen.
ഏ വീടി എടുക്ക ജീവിച്ച വീടി. അയ്യോ, ഇതാ തിന്നണ്ട. അയ്യോ ചമ്മൽ.
ആ കാറ്റാടി കറങ്ങുന്നുണ്ടടി.
ഈ ഈ ഏരിയയിലാണ് നല്ല കാറ്റുണ്ട്.
ഇതാണ് കാറ്റാടി. ആ
നമ്മുടെ അടുക്കളയെ കൂടെ ചുമ്മാ
നല്ല കാറ്റുണ്ട് ഇവിടെ, അതാണ്.
അടുക്കള കൂടെ നല്ല സ്പീഡല്ലേ അത് കറങ്ങാൻ?
ആ
ആ മെഡലൊരു ദിവസം താത്തിട്ടില്ല.
ഞാൻ പറഞ്ഞല്ല കൊച്ചിക്ക് ഇവിടെ കേറി കിടന്ന് ഉറങ്ങാൻ.
ഏ പിന്നെ മെയിൻ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് പായസം ഉണ്ടാക്കുന്നുണ്ട്.
ഉറങ്ങാൻ ഞാൻ പറഞ്ഞതല്ലേ?
ഏ
പൈസോ
കേറി കിടന്ന് ഉറങ്ങാൻ ഞാൻ പറഞ്ഞതല്ലേ?
ശേഷം സ്ക്രീനിങ്, ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് പിന്നെ കാണിക്കാം. ഞങ്ങൾ പുതിയ കിച്ചൺ കാണിച്ചു തരാം. എച്ചാ എന്റെ ഇതൊന്ന് കാണിച്ച്, ഇന്റീരിയർ വർക്കൊക്കെ ഒന്ന് കാണിച്ചു.
ഇത് വീട് പണിയാണ്, താൽക്കാലികമായിട്ട് അടുക്കള അവിടെ സെറ്റ് ഇട്ടേക്കുവാ അല്ലേ?
ആ
അവിടെ എല്ലാം നടുക്കിരിക്കുവേ.
ഇതുണ്ടോ?
ഉം.
ഇത് റയൻ. ഇവനൊരു പു ഇവനൊരു പുച്ഛഭാവമില്ലേ ആങ്ങളെ.
എന്താടി
ഇതുണ്ടോ? അപ്പാപ്പ നല്ലതായിട്ട് ഓടക്കുഴൽ വായിക്കും.
നീ വായിച്ചേ അവിടെ
എനിക്ക് ഞാൻ വായിച്ച കാറ്റ് മാത്രമേ കിട്ടൂ.
ഒതുക്കി.
എവിടെയാണ് ഇതിൻ്റെ അറ്റം?
നമ്മുടെ വയലറ്റ് മുളകൊക്കെ ഒന്ന് പിടിക്കേ ശ്യാമേ.
ആരെ ഇവിടെ?
ആ.
വയലറ്റ് മുളക്
അല്ലടി, ഇവിടെ നിന്ന് എങ്ങനെയാലും പറ്റാതെ.
ഇത് അവസരമാ.